നമസ്കാരം. ഓഗസ്റ്റ് 21-നാണ് ചെക്ക് റിപ്പബ്ലിക്കൻ ബ്രാൻഡായ skoda തങ്ങളുടെ വരാൻ പോകുന്ന സബ് കോമ്പാക്ട് SUVയുടെ പേര് പ്രഖ്യാപിച്ചത്. നെയിം your skoda എന്ന ക്യാമ്പയിനിലൂടെ ഇന്ത്യക്കാരിൽ നിന്നായിരുന്നു പുതിയ കാറിന്റെ പേര് സ്വീകരിച്ചത്. കാറിന് മികച്ച പേരുകൾ നിർദ്ദേശിക്കുന്നവർക്ക് നിരവധി സർപ്രൈസ് സമ്മാനങ്ങളും skoda പ്രഖ്യാപിച്ചിരുന്നു. SUVക്ക് പേര് നിർദ്ദേശിക്കുന്നയാൾക്ക് പുത്തൻ കാറിന്റെ ആദ്യത്തെ ഉടമയാകാനുള്ള അസുലഭ അവസരമായിരുന്നു വീണ് കിട്ടിയത്. വണ്ടിഭ്രാന്തന്മാർ ഒരുപാടുള്ള കേരളത്തിൽ നിന്ന് ഏറെ പേർ ഈ ഒരു മത്സരത്തിൽ മാറ്റുരയ്ക്കാനെത്തിയിരുന്നു. ഇപ്പോൾ skoda SUVക്ക് പേര് നിർദ്ദേശിച്ച സമ്മാനം നേടിയിരിക്കുന്നതും ഒരു മലയാളിയാണ്. ഈ വർഷം ഫെബ്രുവരിയിലാണ് നെയിം your skoda ക്യാമ്പയിനിന് skoda തുടക്കമിട്ടത്. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ കെയിൽ തുടങ്ങി ക്യൂവിൽ അവസാനിക്കുന്ന പേര് നിർദ്ദേശിക്കാനായിരുന്നു കമ്പനി ആവശ്യപ്പെട്ടിരുന്നത്. 5 ഓപ്ഷനുകളും skoda നൽകിയിരുന്നു. ഇതിൽ കൈലാഖ് എന്ന പേര് നിർദ്ദേശിച്ച SUVയുടെ ആദ്യ ഉടമയാകാൻ പോകുന്നത് കാസർഗോഡ് സ്വദേശിയായ മുഹമ്മദ് സിയാദാണ്. കാസർഗോഡ് നജാത്ത് ഖുറാൻ അക്കാദമിയിലെ അധ്യാപകനാണ് സിയാദ്. സ്ഫടികം എന്ന അർത്ഥം വരുന്ന ക്രിസ്റ്റൽ എന്ന വാക്കിന്റെ സംസ്കൃത പദമാണ് Kylaq. Quick, cosmic, click, kayak എന്നീ പേരുകളെ പിന്തള്ളിയാണ് കൈലാഖ് എന്ന പേര് പുതിയ മോഡൽ സ്വീകരിച്ചിരിക്കുന്നത്. കുഷാക്ക്, കോഡിയാക് തുടങ്ങിയ SUVകൾക്ക് സമാനമായ നാമകരണമാണ് കൈലാക്കിലേക്ക് എത്തിച്ചത്. പേരിടൽ മത്സരം ആരംഭിച്ച ഫെബ്രുവരിയിൽ തന്നെ സിയാദ് പുതിയ വാഹനത്തിന്റെ പേര് നിർദ്ദേശിക്കുകയായിരുന്നു. വാട്സപ്പ് ഗ്രൂപ്പ് വഴി ലഭിച്ച ലിങ്ക് വഴിയാണ് സിയാദ് ഈ മത്സരത്തെക്കുറിച്ച് അറിയുന്നത്. പിന്നീട് ഒട്ടും വൈകാതെ തന്നെ പേര് നിർദ്ദേശിക്കുകയായിരുന്നു. കുടുംബാംഗങ്ങളുമായി കൂടിയാലോചിച്ച ശേഷമാണ് പേര് അന്തിമമാക്കിയതെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. പേര് നിർദ്ദേശിച്ച ശേഷം മത്സരത്തിന്റെ അപ്ഡേറ്റുകൾ അറിയാൻ സ്കോഡയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് സിയാദ് പിന്തുടരുകയായിരുന്നു. വിവിധ ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ 2 ലക്ഷത്തോളം എൻട്രികളിൽ നിന്ന് ആദ്യത്തെ 100 പേരുള്ള ചുരുക്കപ്പട്ടികയിൽ പേര് വന്നത് തന്നെ വിശ്വസിക്കാനായിരുന്നില്ല എന്ന് ഈ ഒരു 24-കാരൻ പറയുന്നുണ്ട്. പിന്നീട് 10 പേരുടെ ഷോർട്ട് ലിസ്റ്റിൽ തന്റെ പേര് വന്നപ്പോൾ അതിൽ വലിയ സന്തോഷമുണ്ടായിരുന്നുവെങ്കിലും വിജയിയാണെന്നറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയെന്നും സിയാദ് പറയുന്നുണ്ട്. സ്കൂട്ടർ മാത്രം സ്വന്തമായുള്ള മുഹമ്മദ് സിയാദിന് തന്റെ കാർ എന്ന സ്വപ്നമാണ് skoda സഫലമാക്കിയത്. സമാനമായ കൈലാഖ് കാർ 2025 ലഭിക്കുമെന്നാണ് skoda അധികൃതർ സിയാദിനെ അറിയിച്ചിട്ടുള്ളത്. സിയാദിനെ കൂടാതെ 10 പേർക്ക് പ്രാഗ് സന്ദർശിക്കാനുള്ള അവസരവും skoda ഒരുക്കിയിട്ടുണ്ട്. കോട്ടയം സ്വദേശിയായ രാജേഷ് സുധാകരൻ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും ജനപ്രിയമായ സബ് 4 മീറ്റർ SUV വിഭാഗത്തിലാണ് skoda Kylaq മാറ്റുരയ്ക്കാൻ പോകുന്നത്. Tata Nexon, Maruti Suzuki Brezza, Hyundai Venue, Kia Sonet, Renault Kiger, Nissan Magnite എന്നിവയടക്കമുള്ള ജനപ്രിയ മോഡലുകളോടാണ് കൈലാക്ക പടവെട്ടി പൊരുതി ജയിക്കേണ്ടത്. സ്കോഡയുടെ ഇന്ത്യ 2.0 പ്രോഗ്രാമിന്റെ ഭാഗമായുള്ള മൂന്നാമത്തെ കാറായിരിക്കും ഇത്. skoda Kushaq, Slavia എന്നിവയ്ക്ക് അടിവരയിടുന്ന അതേ MQB M00 പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയാണ് പുതിയ വാഹനവും നിർമ്മിച്ചിരിക്കുന്നത്. കുഷാക്, സ്ലാവിയ എന്നിവയ്ക്കൊപ്പം ഉപയോഗിക്കുന്ന 1.0 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനായിരിക്കും സ്കോഡയുടെ പുതിയ സബ് 4 മീറ്റർ SUVക്കും തുടിപ്പേക്കുക.